അന്താരാഷ്ട്ര ഹോക്കി ഫെഡറേഷന്റെ മികച്ച ഗോൾ കീപ്പർക്കുള്ള പുരസ്കാരം മൂന്നാം തവണയും നേടിയ കളിക്കാരൻ P R Sreejesh. P R Sreejesh. Unnis Vijayapatha അവതരിപ്പിക്കുന്ന സ്വദേശ് മെഗാ ക്വിസിന്റെ യു പി എച്ച് എസ് തലത്തിലുള്ള ജി കെ ചോദ്യങ്ങളുമായി ഇതാ Unnis Vijayapatha. പഠിക്കൂ, ജയിക്കൂ. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. എല്ലാവർക്കും സ്വാഗതം. ഡിസ്കവറി ഓഫ് ഇന്ത്യ എന്ന നെഹ്റുവിന്റെ പുസ്തകത്തെ അടിസ്ഥാനമാക്കി ദൂരദർശന് വേണ്ടി ടെലി സീരിയൽ സംവിധാനം ചെയ്തു നിർമ്മിച്ചതാര്? ശ്യാം ബെനഗൽ. ഈയിടെ അന്തരിച്ച ശ്യാം ബെനഗൽ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ദേശീയ തലത്തിൽ രാഷ്ട്രപതിയുടെ സ്വർണ്ണ മെഡൽ നേടിയ സിനിമയായ നിർമാല്യം സംവിധാനം ചെയ്തതാര്? M T Vasudevan Nair. M T Vasudevan Nair. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ അവാർഡ് നേടിയ പിങ്കളകേശിനി കവിതാ സമാഹാരത്തിന്റെ രചയിതാവ് ആരാണ്? K Jayakumar. K Jayakumar. ദൈവത്തിനും മനുഷ്യനും എതിരെയുള്ള പാപം എന്ന് ഗാന്ധിജി എന്തിനെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്? അയിത്തം, അൺടച്ചബിലിറ്റി. അയിത്തത്തിനെതിരെയാണ് ഗാന്ധിജി ഇങ്ങനെ പറഞ്ഞത്. ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ നടന്ന വനിത എന്ന റെക്കോർഡുകാരി സുനിത വില്യംസ്. അറുപത്തിരണ്ട് മണിക്കൂർ ആറ് മിനിറ്റ് അവർ ഇതിനകം ബഹിരാകാശത്ത് നടന്നു. ഇന്ത്യൻ വംശജയാണ്. ഇന്ത്യയുടെ ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസ് ആരാണ്? B R Gavai. B R Gavai. അന്താരാഷ്ട്ര ഹിമാനികളുടെ വർഷമായി ആചരിക്കുന്നത് ഏത് വർഷം? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. യു എസ് എ അവരുടെ ദേശീയ പക്ഷി ആയി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത് ബാൾഡ് ഈഗിൾ. ഈയിടെയാണ് ഇവർ ഔദ്യോഗിക പ്രഖ്യാപനം നടത്തിയത്, ബാൾഡ് ഈഗിൾ. സത്യാഗ്രഹികളുടെ രാജകുമാരൻ എന്ന് ആരെപ്പറ്റിയാണ് ഗാന്ധിജി വിശേഷിപ്പിച്ചിട്ടുള്ളത്? യേശുക്രിസ്തു. യേശുക്രിസ്തുവിനെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് വരെ ഗാന്ധിജി വിവിധ ജയിലുകളിലായി ജയിൽ ശിക്ഷ അനുഭവിച്ച രാജ്യം ദക്ഷിണാഫ്രിക്ക.
ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യ നിരാഹാര സത്യാഗ്രഹം ഏത്? അഹമ്മദാബാദ് മിൽ സമരം. അഹമ്മദാബാദ് മിൽ സമരം. ഗാന്ധിജി ഹരിജന ഫണ്ട് ശേഖരണം എന്ന കാര്യത്തിനായി കേരളത്തിൽ വന്നത് ഏതു വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ജനുവരി. സമ്പത്ത്, അധികാരം എന്നിവയാൽ അതിശക്തരായ ബ്രിട്ടീഷുകാർക്ക് എതിരെ ഗാന്ധിജിയുടെ സമരായുധം സത്യാഗ്രഹം. സത്യാഗ്രഹം. ഇന്ത്യൻ ഭരണഘടനയുടെ ആത്മാവ് എന്നറിയപ്പെടുന്ന ആമുഖം എഴുതി തയ്യാറാക്കിയത് ആരാണ്? ജവഹർലാൽ നെഹ്റു. ജവഹർലാൽ നെഹ്റുവാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം തയ്യാറാക്കിയത്. I S R O ശ്രീഹരിക്കോട്ടയിൽ നിന്നുമുള്ള നൂറാമത് വിക്ഷേപണത്തിൽ ഭ്രമണപഥത്തിൽ എത്തിച്ച ഗതി നിർണയത്തിനുള്ള ഉപഗ്രഹം ഏതാണ്? N V S zero two. N V S zero two. Jallianwala Bagh കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് ബ്രിട്ടൻ സമ്മാനിച്ച സർ ബഹുമതി തിരിച്ചേൽപ്പിച്ചതാര്? രവീന്ദ്രനാഥ ടാഗോർ. വിഖ്യാതമായ ഗാന്ധി സിനിമയിൽ ഗാന്ധിജിയായി അഭിനയിച്ച ബ്രിട്ടീഷ് നടന്റെ പേരെന്ത്? Ben Kingsley. Ben Kingsley. ലോക ചെസ് ദിനമായി ആചരിക്കുന്നതെന്നാണ്? ലോക ചെസ് ദിനമായി ആചരിക്കുന്നത് ജൂലൈ ഇരുപതിനാണ്. അന്താരാഷ്ട്ര ചെസ് ഫെഡറേഷനായ ഫിഡെയുടെ സ്ഥാപക ദിനം കൂടിയാണ് ജൂലൈ ഇരുപത്. അടുത്തിടെ വാഹനാപകടത്തിൽ മരിച്ച ഇന്ത്യയുടെ മാരത്തൺ മുത്തശ്ശൻ എന്നറിയപ്പെട്ട മാരത്തൺ ഓട്ടക്കാരൻ ആരാണ്? ഫൗജ സിംഗ്. അദ്ദേഹത്തിന് നൂറ്റി പതിനാല് വയസ്സായി എന്നാണ് പറയുന്നത്. Unnis Vijayapatha സ്വദേശ് ക്വിസിനും മറ്റെല്ലാ ക്വിസുകൾക്കും സബ്സ്ക്രൈബ് ചെയ്തോളൂ, വീഡിയോ കിട്ടും. കുട്ടികൾക്കായി ഇലോൺ മസ്ക് പുറത്തിറക്കുന്ന എ ഐ അധിഷ്ഠിതമായ ആപ്പ് ഏതാണ്? Baby Grok. Baby Grok. Please like, share and comment. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാലം തുടർച്ചയായി പ്രധാനമന്ത്രി പദത്തിലിരുന്നത് ആരാണ്? ജവഹർലാൽ നെഹ്റു, ആറായിരത്തി ഒരുന്നൂറ്റി മുപ്പത് ദിവസം. കേരളത്തിൽ സ്കിൻ ബാങ്ക് നിലവിൽ വന്നത് ഏത് മെഡിക്കൽ കോളേജിലാണ്? Thiruvananthapuram medical college. Thiruvananthapuram medical കോളേജിൽ. ലോകത്തെ ഏറ്റവും ഒറ്റപ്പെട്ട ഇടം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പസഫിക് സമുദ്രത്തിലെ ഇടം ഏത്? ആ സ്ഥലത്തിന് പറയുന്ന പേര് Point Nemo. Point Nemo. Indian National Congress പ്രസിഡന്റായിരുന്ന ഏക മലയാളി ആരാണ്? ചേറ്റൂർ ശങ്കരൻ നായർ. ചേറ്റൂർ ശങ്കരൻ നായർ.
അന്താരാഷ്ട്ര ബുക്കർ സമ്മാനം നേടിയ കന്നഡ സാഹിത്യകാരി ബാനു മുഷ്താഖിൻ്റെ കഥാസമാഹാരത്തിൻ്റെ പേര്? ഹാർട്ട് ലാമ്പ്. ഹാർട്ട് ലാമ്പ് എന്നാണ് പേര്. കത്തോലിക്ക സഭയുടെ ഇരുന്നൂറ്റി അറുപത്തി ഏഴാമത് മാർപ്പാപ്പയായ ലിയോ പതിനാലാമൻ ഏത് രാജ്യത്തു നിന്നുള്ളയാളാണ്? U S A. U S എയിൽ നിന്നുള്ള ആളാണ്. ഇന്ത്യയിൽ അടുത്ത് നടക്കാനിരിക്കുന്ന സെൻസസിൽ ഏതു സെൻസസാണ് പുതുതായി ഉൾപ്പെടുത്തിയിരിക്കുന്നത്? ജാതി സെൻസസ്. ജാതി സെൻസസ് പുതുതായി ഉൾപ്പെടുത്തി. ഫിഡെ അണ്ടർ ട്വന്റി ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് കിരീടം നേടിയതാര്? പ്രണവ് വെങ്കിടേഷ്. പ്രണവ് വെങ്കിടേഷാണ് ചാമ്പ്യൻഷിപ്പ് കിരീടം നേടിയത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനും രണ്ടായിരത്തി മുപ്പത്തി ഒമ്പതിനും ഇടയിൽ ജനിക്കുന്ന കുട്ടികൾ ഏത് പേരിലാണ് അറിയപ്പെടുക? Beta generation. Beta generation എന്നാണ് അറിയപ്പെടുക. Your comment question is here. ഇന്ത്യയെ ഏറ്റവും കൂടുതൽ ടെസ്റ്റ് ക്രിക്കറ്റ് വിജയങ്ങളിലേക്ക് നയിച്ച ക്യാപ്റ്റൻ ആരാണ്? നിങ്ങൾക്കറിയാമോ? എങ്കിൽ സംശയിക്കേണ്ട, ശരി ഉത്തരം കമന്റ് ചെയ്തോളൂ, ഇപ്പോൾ തന്നെ ചെയ്തോളൂ. Thanks for watching. അടുത്ത വീഡിയോയിൽ കാണാം.